ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു ഉപയോഗമുള്ള കാര്യം പറയാനാണ്. അതായത് ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. റാങ്ക് ഫയൽ എന്ന് പറയുന്ന സാധനം ഇല്ലാതെ പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടൊരു കാര്യമാണ്. അത് മുൻപേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ടെലിഗ്രാമിൻ്റെ PDF മാത്രം വെച്ച്, ആപ്പ് ക്ലാസ്സസ് മാത്രം വെച്ച്, യൂട്യൂബ് ക്ലാസ്സസ് മാത്രം വെച്ചും, കോച്ചിങ് ക്ലാസ്സിന് പോയി ചില കോച്ചിങ് ക്ലാസ്സിൽ സെൻറ്റേഴ്സിൽ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യാത്ത സെൻറ്റേഴ്സിൽ അത് മാത്രം വെച്ച് പഠിക്കുന്നവരുണ്ട്. എടേ, അങ്ങനെ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉന്നത നിലവാരം PSC പരീക്ഷയിൽ പാടാണ്. റെയറായിട്ടുള്ള അപൂർവം പേരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെ പറ്റൂല. മെറ്റീരിയൽ മാത്രം അതിൽ പറ്റൂല എന്നല്ല, അതിൽ ഒരുപാട് ദോഷങ്ങളുണ്ട്. ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണത്. പെട്ടെന്ന് ജോലിയിലെത്താൻ പറ്റൂല. ഈ റാങ്ക് ഫയലിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ഉദ്യോഗാർത്ഥിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് റാങ്ക് ഫയലിന് ഇപ്പോൾ ഒരുപാട് ഭയങ്കര പൈസയല്ലേ എന്ന് പറഞ്ഞു. ആ ശരിയാണ്, ഇപ്പം റാങ്ക് ഫയലിനൊക്കെ ഒരുപാട് റേറ്റായി. പണ്ടൊക്കെ LDCയുടെയൊക്കെ റാങ്ക് ഫയൽ 600 ഒക്കെ ആയിരുന്നു. അതൊക്കെ തന്നെ ആയിരുന്നു വലിയ തുക. ഇപ്പോൾ 1500-നും 2000-നും ഇടയിലുള്ള റേറ്റുകളാണ്. കാരണം ഇപ്പോൾ പഠിക്കാനുള്ള സിലബസ് വൈഡായി, കൂടുതൽ കണ്ടൻറ്റായി, പ്രസ്താവന ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, വൺ വേർഡല്ല. പണ്ട് ഉറുമ്പിൻ്റെ കാലത്ര, ആനയുടെ ഗർഭകാലം, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഏറ്റവും വലിയ നഖമുള്ള ജീവി ഏത്, കൊമ്പ് രോമം മുളച്ച് കൊമ്പായ ജീവി ഏത്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അണലി കടിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവമേത്, അപ്പം അങ്ങനെയല്ലല്ലോ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഡീപ്പായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞത്. പണ്ട് ഡിസ്ട്രിക്റ്റീവ് ലെവൽ പരീക്ഷകൾ കേന്ദ്ര സർക്കാരിൻ്റെ പരീക്ഷയ്ക്ക് മാത്രമായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്, ബാങ്ക് ടെസ്റ്റുകൾക്ക്. അതുകൊണ്ടായിരുന്നു ആ ടെസ്റ്റുകളൊക്കെ ഭയങ്കര പാട് എന്ന് പറയുന്നത്. ഇപ്പം അത് മാറി, ഇപ്പം കാലം മാറി. ഇപ്പം PSC ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളും ഡിസ്ട്രിക്റ്റീവ് ആക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റു ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളിലൂടെ പറയുന്ന കാര്യം ഈ റാങ്ക് ഫയലിൻ്റെ സ്റ്റഡിയുടെ സ്ട്രാറ്റജിയെ കുറിച്ചാണ്. ഒരുപാട് റാങ്ക് ഫയലുകൾ ഞങ്ങൾ റെഫർ ചെയ്തിട്ടുണ്ട് പഠിച്ച സമയങ്ങളിൽ. കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് പണ്ട് 2016 ടൈമിൽ ഇറക്കിയ PSC ഇത് ഒരു മലയാളത്തിൻ്റെ ബുക്കാണ്. ഇപ്പം ഈ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം കൂടെ വാരി പറക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് നിറയും, എനിക്കിവിടെ നിൽക്കാൻ സ്ഥലമില്ലാതാവും. അത്രയോ അത്രയൊന്നും വാങ്ങി പഠിക്കണ്ട. ഒരൊറ്റ റാങ്ക് ഫയൽ നിങ്ങളെ കയ്യിലിപ്പം ആൾറെഡി നമുക്ക് ഇതിൽ നമ്മളെ അഡ്മിൻ വഴി ലക്ഷ്യര CPO വരെ 3 ഓളിയം റാങ്ക് ഫയൽ ഉണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങാൻ അഡ്മിനെ കോൺടാക്ട് ചെയ്ത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അപ്പോൾ അതിൽ കുറച്ചൊരു കമൻ്റ് ഇട്ടായിരുന്നു, സാർ എൻ്റെ കയ്യിൽ 2024-ലെ റാങ്ക് ഫയലുണ്ട്, 23-ലെ റാങ്ക് ഫയലുണ്ട്, ലക്ഷ്യയുടെ അല്ലെങ്കിൽ ടാലൻറ്റിൻ്റെ 3 വോളിയം അല്ലെങ്കിൽ 4 വോളിയം LDCയുടെ റാങ്ക് ഫയലുണ്ട്, അത് മതി. ഞാൻ പറഞ്ഞിട്ടില്ലേ, സത്യം പറഞ്ഞാൽ CPO എന്ന് പറയുന്ന എക്സാമിൻ്റെ റാങ്ക് ഫയൽ വെച്ചല്ല പഠിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഇറങ്ങിയതിൽ 3 വോളിയം ഉണ്ട്, അത് കൊള്ളാം. ഫുൾ ടോപ്പിക് കവർ ചെയ്ത് വരുന്ന സാധനങ്ങളാണ്. പണ്ടത്തേൽ അവർ 2 വോളിയമൊക്കെ, അത് വേണ്ട, അങ്ങനെയുള്ളത് പോരാ നമുക്ക്, അതിനുള്ള കണ്ടന്റ് പോരാ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇതാണ്ടാ ഇത് ടാലൻറ്റിൻ്റെ ഡിഗ്രി ലെവൽ 3 വോളിയം. അതിന് മുമ്പ് ലക്ഷ്യ ഇറക്കിയ LDCയുടെ നിങ്ങൾ പറയുന്ന 4 വോളിയം, ഇതൊക്കെ നല്ല ബുക്കുകളാണ്. ഇത് ഞാൻ നമ്മൾ PSCയിൽ ആദ്യം പഠിച്ചു തുടങ്ങിയ ബുക്ക്, ഈ ബുക്ക് ഭയങ്കരമായിട്ട് ഉപയോഗം വന്നിട്ടുള്ള ബുക്കാണത്. 2023 തൊട്ട് 2019 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും LDC question പേപ്പറിൻ്റെയും എക്സ്പ്ലനേഷൻ ഉള്ള ബുക്ക്. ഇത് ഇപ്പം നമ്മളെ മറ്റേ ഇതിൽ അവൈലബിൾ ആണ്, നമ്മളെ ഈ അഡ്മിൻ്റെ അവൈലബിൾ ആണ്. അത് മറ്റേ ലക്ഷ്യയുടെ തന്നെ, അതായത് 2022, 23, 24, 25 കാലയളവിലെ PYQ recent PYQ explanation book. അത് പഠിച്ചാൽ മതിയോ? കാരണം പഴയ ബാക്കിലോട്ട് പോകുന്നത് എല്ലാ ഭാഗങ്ങളിലും ഉപയോഗം വരില്ല. കാരണം പണ്ടത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറി, മാറാത്തത് 3 ഘടകങ്ങളേ ഉള്ളൂ, ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. ഇതിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. അത് പഴയ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുന്ന ഭയങ്കര ഉപയോഗമായിരിക്കും. അത് 4 വോളിയം, അതായത് ഈ സാധനം 4 വോളിയം. പിന്നെ പണ്ടത്തെ degree level talent explanation book, ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, പെങ്ങന്മാരൊക്കെ പഠിച്ച ബുക്കാണ്. കാരണം അത് എല്ലാം കൂടെ വായിച്ചിട്ട് പഠിക്കാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് പഠിക്കാനുള്ള ബുക്കുകളുണ്ടായിരുന്നു. പഴയ ഒരു ഡിഗ്രി ലെവലിൻ്റെ റാങ്ക് ഫയലാണ് ഇത്, ലാസ്റ്റ് ഇയറിൻ്റെ ഒരു റാങ്ക് ഫയൽ. പിന്നെ V2 വരെ ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഇത് PSC bulletin ഇതുവരെ വായിച്ചു. കാരണം എന്ന് വെച്ചാൽ ഓരോ സമയം ബുള്ളറ്റിനിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ തുരുതുര എല്ലാം വാങ്ങിച്ചു വെച്ച് പഠിക്കില്ല, അത് ദോഷം ചെയ്യും. കാരണം ഇത് ഇത്രയും എല്ലാം വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ എല്ലാം പഠിച്ചിട്ടില്ല, ഞങ്ങളാരും അങ്ങനെ പഠിച്ചിട്ടില്ല. അങ്ങനെ പഠിക്കരുത്, അത് ദോഷം ചെയ്യും. കാരണം ഒന്നും കംപ്ലീറ്റ് ആവില്ല. നിങ്ങൾ വാങ്ങണ ഒരു റാങ്ക് ഫയൽ, നിങ്ങളെ 23 റാങ്ക് ഫയലുണ്ടോ, 24 റാങ്ക് ഫയലുണ്ടോ, 25-ൽ ഇപ്പം ഞാൻ പറഞ്ഞ റാങ്ക് ഫയലുണ്ടോ, അതിൽ ഏതാ നിങ്ങൾ ഒരു റാങ്ക് ഫയലും ഇല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ റാങ്ക് ഫയൽ വാങ്ങണം കേട്ടാ. ഈ റാങ്ക് ഫയലും ഉണ്ട്, പിന്നെ PYQൻ്റെ എക്സ്പ്ലനേഷൻ ബുക്കുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മാത്രം, കാരണം ചിലരെ പഴയ റാങ്ക് ഫയലാണ് പുതിയ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് കാണില്ല, അതുകൊണ്ട് അത് ചെറിയ സൈസുള്ള സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമുള്ള ബുക്ക്. ഇത് ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യം നോക്കിയിട്ട് വാങ്ങുക. ഒന്നുമില്ലാത്തവർ ഈ PYQൻ്റെ ബുക്കും വാങ്ങുക, എക്സ്പ്ലനേഷൻ ബുക്കും വാങ്ങുക, ഈ റാങ്ക് ഫയലും വാങ്ങുക. അതാണ് വേണ്ടത്. റാങ്ക് ഫയൽ ഇല്ലാതെ പഠിക്കരുത്, ഭയങ്കര ദോഷം ചെയ്യുന്ന കാര്യമാണ്. നമ്മളെ കയ്യിൽ 100% കണ്ടന്റ് ഇരിക്കുകയാണ്, അത് വായിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് കാണുക, അതിൽ ആ ടോപ്പിക്കിൽ നമുക്ക് ഈ അഥവാ റാങ്ക് ഫയലിൽ ഇല്ലാത്ത പോയിന്റുകളുണ്ടെങ്കിൽ എഴുതി ചേർക്കുക, അതായത് നോട്ട് എഴുതുക. അങ്ങനെ പഠിക്കരുത്. അങ്ങനെ പഠിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് എഴുതി പഠിക്കാം. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് അങ്ങനെയുള്ള നമുക്ക് നോട്ട് എഴുതി പഠിക്കാം. കറണ്ട് അഫയേഴ്സ് not എഴുതി പഠിക്കാം.
പക്ഷേ ഈ ഹിസ്റ്ററിയൊക്കെ എന്തിനാണ് നിങ്ങൾ നോട്ട് ഇങ്ങനെ വാരി വലിച്ച് എഴുതുന്നത്? നോട്ട് എഴുതി പഠിക്കുമ്പോൾ എല്ലാവരും പഠിക്കുന്നത് അത് നമ്മൾ എഴുതുമ്പം പഠിക്കുന്നു, അങ്ങനെ ഒരിക്കലുമല്ല. ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പം ആ നോട്ട് എഴുതുമ്പം ആ നോട്ട് എഴുതി ചേർന്നതിന് ശേഷം നിങ്ങൾ വീട്ടിൽ പോയിരുന്നാണ് ആ നോട്ടിരുന്ന് പഠിക്കുന്നത്. ടൈം കൺസ്യൂമിങ് ആണ്. കോച്ചിങ് ക്ലാസ്സിൽ പോയി പഠിക്കുന്നതിൽ ഒരുപാട് പേർക്ക് ഒരുപാട് സമയം താമസിക്കുന്നത് അതുകൊണ്ടാണ്, ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. അതിങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞു, ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ പൈസ, അതൊരു ചിലവാണ് കേട്ടോ, അതൊരു ചിലവാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അല്ലേ, പക്ഷേ നിങ്ങളെ ജീവിതത്തിന് വേണ്ടിയാണ് ഇത്. ഇത്രയും റാങ്ക് ഫയൽ വാങ്ങിച്ചാൽ നമ്മളെ നിന്നൊക്കെ ഒരുപാട് പൈസ ചിലവായിക്കണമല്ലേ, അത് നോക്കരുത്. അങ്ങനെ അവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ സാധാ ഒരു ജോലിക്കാണ് പോകണമെന്ന് വിചാരിച്ചു, ഡെയിലി 400 രൂപ അല്ലെ വരുമാനമുള്ളൊരു ജോലിക്കാണ് പോകണമെന്ന് വിചാരിച്ചു. അവന് ചിലപ്പോൾ മാസത്തിൽ 10 പണിയേ കാണുള്ളൂ. ആ 10 ഇതിൽ നിന്ന് ഈ ജോലിയില്ലാതെ നടക്കുമ്പോൾ നമ്മൾ അതുപോലെ ജീവിക്കേണ്ടി വരും. ജോലി കിട്ടുമ്പോഴത്തെ കൂടെ ഒന്ന് സെറ്റപ്പായിട്ട് ജീവിക്കും. നിങ്ങൾ ഡ്രസ്സ് ഇടാൻ വേണ്ടി പൈസ ചിലവാക്കുമല്ലോ, ആ പൈസ റാങ്ക് ഫയൽ വാങ്ങാൻ വേണ്ടി ചിലവാക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ ദോഷം നമുക്ക് തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഷർട്ട് ഇത് എത്ര രൂപയെന്നാണ് വിചാരിച്ചേക്കുന്നത്? ഈ ഷർട്ട് ഇത് വാങ്ങിച്ചിട്ട് ഒരു കൊല്ലത്തിന് മേലായി, അറിയാമോ? ഇത് എത്ര രൂപയാവും ഈ ഷർട്ട്? 200 രൂപ ഉള്ളത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു. അത് പുറത്തു വിടും, ചിലപ്പോൾ ഇതിൽ ഞാൻ ഇടും, വീട്ടിലിടും, അങ്ങനെയാണ് ചെയ്യണത്. അത് ആഡംബരമൊക്കെ നമ്മളെ ഇഷ്ടം, നമുക്ക് ഏത് ഡ്രസ്സും അത് ഇടാം. പക്ഷെ നമുക്ക് അവശ്യ സാധനങ്ങൾ വേണം. മനുഷ്യൻ്റെ അവശ്യ സാധനങ്ങൾക്ക് ഇല്ലാതിരുന്നാൽ അതിനെ ദാരിദ്ര്യം എന്നാണ്. അവശ്യ സാധനങ്ങളുടെ വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം, ആരോഗ്യം ഇങ്ങനെ തുടങ്ങിയ ആഹാരം തുടങ്ങിയ അവശ്യ സാധനങ്ങൾ ഇല്ലാത്തതിനെ ആണ് അറിയപ്പെടുന്നത് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അവശ്യ സാധനമാണ് നമ്മുടെ വിദ്യാഭ്യാസം. അതിന് നമ്മൾ ദാരിദ്ര്യം കാണിക്കാൻ പാടില്ല. ദാരിദ്ര്യമുള്ളവൻ, ഞാൻ അങ്ങനെ താഴ്ത്തി പറയണമെന്നില്ല, ദാരിദ്ര്യമുള്ളവനും അത് വാങ്ങിച്ച് പഠിക്കണം, എങ്കിലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ കേട്ടാ. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ ഞാൻ ഇന്നതെന്ന് പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല സെലക്റ്റീവായ റാങ്ക് ഫയൽ നോക്കി പഠിക്കുക. ഇനി സജഷൻ ചോദിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് ലക്ഷ്യര 3 വോളിയം cpo rank file, പിന്നെ 2 വോളിയം 2020 റീസെൻറ്റ് PYQയുടെ എക്സ്പ്ലനേഷൻ, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഉണ്ട്. ഇനി ഇത് തന്നെ നമ്മൾ വാങ്ങണമെന്നില്ല, ടാലൻറ്റ് കൊള്ളാം, ടാലൻറ്റും കൊള്ളാം. ഇപ്പം നമ്മളെ കയ്യിൽ അവൈലബിൾ അല്ല, ടാലൻറ്റും കൊള്ളാം, വാങ്ങാം. പഴയ നിങ്ങളെ ബുക്കുണ്ടെങ്കിൽ അത് വാങ്ങുക. ഇനി പഴയ റാങ്ക് ഫയൽ തൊട്ട് അടുത്ത റീസെൻ്റ് ഇറങ്ങിയ റാങ്ക് ഫയൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, 4 വോളിയം ഉള്ള റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പുതിയ cpo rank file വാങ്ങണ്ട, അതിന് എല്ലാം കൂടെ വാങ്ങണത്. പകരം നിങ്ങൾ ചെയ്യണം, ഈ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് വാങ്ങണം, പുതിയത് പുതുക്കിയത് അത് വാങ്ങണം, അത് മാത്രമായിട്ട് വാങ്ങണം.
അത് ചെയ്യണം. നമുക്കിത് പറഞ്ഞു തരാനേ പറ്റുള്ളൂ, ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ പറയുമ്പോൾ നിങ്ങൾ വേഗം ഷോ അടിക്കണം. ഞാൻ ഒരു സജഷൻ, ഇത് അത് ചെയ്ത് നോക്ക്. ഇതില്ലാതെ ചെയ്യണം ദോഷമെന്നേ എൻ്റെ അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായമാണ്. അല്ലാതെ കയറിയവരൊക്കെ ഉണ്ടെന്നൊക്കെ കമൻറ്റ് ഇടണത് ഇതൊക്കെ ചുമ്മയാണ്. ഇതിലൊക്കെ വീഡിയോ ചെയ്യുമല്ലോ, 60 ദിവസം കൊണ്ട് ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായി. തള്ളാണ്, തള്ളാണ്, ലോക തള്ളാണ്. അങ്ങനെ ഒരുത്തരും ആവാൻ പറ്റൂല. 6 മാസമെങ്കിലും ഇതിനു വേണ്ടി പ്രാന്തെടുത്ത് പഠിച്ചോനെ ജോലി കിട്ടുള്ളൂ. 2 മാസം കൊണ്ട് ഒരുത്തനും കിട്ടൂല. അപ്പം അല്ലെങ്കിൽ വേറെ ബാക്ക്ഗ്രൗണ്ട് പഠിച്ചോനായിരിക്കും, അല്ല ഒരാൾക്കും കിട്ടൂല അങ്ങനെ. ഓക്കെ, അപ്പം ഈ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇങ്ങനെ ബുക്ക്, പിന്നെ ഈ ബുക്ക് വാങ്ങണതിന് വേറെ കാര്യമുണ്ട്. പാലാക്കോല ഒരുപാട് ബുക്ക് വാങ്ങിച്ചിട്ട് എല്ലാം 10%, 20%, 30% വെച്ച് വാങ്ങിച്ചാൽ അവനും കിട്ടൂല. കയ്യിലൊരു ബുക്കുണ്ട്, റാങ്ക് ഫയലിൻ്റെ 3 ഓഡിയോ ഉള്ള ബുക്കുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്കുണ്ട്, CA ബുക്കുണ്ട്, PYQ ബുക്കുണ്ട്. ഇതെല്ലാം 80% കംപ്ലീറ്റ് ചെയ്യണം. 80% കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 100% കംപ്ലീറ്റ് ചെയ്യണം ഞാൻ പറയാം. പക്ഷേ 100% എല്ലാ ടോപ്പിക്കും ആർക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതിനുള്ള സമയവും ഇല്ല, സാഹചര്യവും ഇല്ല. ശരിയാണ്. ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 65% കാര്യങ്ങൾ നമുക്ക് ഓർമ്മ കാണും, 60% നമുക്ക് പരീക്ഷയിൽ നേടാൻ പറ്റും, അപ്പം ജോലി കിട്ടും. ഇനി ഇത് 100% കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ പിന്നെ ഒരു വർഷത്തിലേറെ സമയം വേണ്ടി വരും. 100% കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇതിൽ 80% കാര്യങ്ങൾ നമുക്ക് ഓർമ്മയിലിരിക്കും, ഒരു 75% ജോലി കിട്ടും. കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മളെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് എഴുതാൻ പറ്റും. പിന്നെ പരീക്ഷ അടുപ്പിക്കുമ്പോഴത്തേക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് ഒരു 2 മാസം ഇരുന്ന് ചെയ്യണം. മോഡൽ ക്വസ്റ്റ്യൻസ് 100 മാർക്കിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒന്നോ രണ്ടോ ദിവസത്തിൽ ഒരെണ്ണം വെച്ചെങ്കിലും ചെയ്തു പോകണം. ഒരുപാട് കോൺഫിഡൻസ് ലെവൽ ഉയരും. അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള കാര്യങ്ങൾ. ഇത്ര കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ബുക്കുകൾ ഏത് ക്ലാസ് എങ്ങനെ വേണോ ഫോളോ ചെയ്തോ, പക്ഷേ റാങ്ക് ഫയൽ പഠിച്ചിരിക്കണം. 3 വോളിയം. അത് ഇപ്പോഴാണ് റാങ്ക് ഫയൽ NCERT SCERT മിക്സാണ്. പിന്നെ സ്കൂൾ ടെസ്റ്റിന് പിറകെ പോകേണ്ട കാര്യമില്ല. അതൊന്ന്. CA പഠിച്ചിരിക്കണം, കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. സ്പെഷ്യൽ ടോപ്പിക് റാങ്ക് ഫയലിലുണ്ട്, അല്ലെങ്കിൽ പഴയ റാങ്ക് ഫയലാണെങ്കിൽ പുതിയൊരു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് വാങ്ങണം. PYQ explanation set അത് പഠിക്കണം. പഠിച്ചു തുടങ്ങിയ ഫസ്റ്റ് ബുക്ക് ഇതാണ്. ഇതിൻ്റെ കോലം കണ്ട, ആ ബുക്ക് കാണുമ്പോൾ അറിയാം നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കോലം കണ്ട, ബാക്കിയുള്ളതൊക്കെ കണ്ട അവരതിൽ കോലം കെട്ടിട്ടില്ല. അതാണ് അതിൻ്റെ കാര്യം. ആ പഠിക്കണ ബുക്ക്, കണ്ടന്റ് തീർക്കേണ്ട ബുക്ക് ഈ പറഞ്ഞ 3 സെറ്റ്, ആ 3 set rank file, PYQ explanation book, current അഫയേഴ്സിൻ്റെ ഒരു ബുക്ക്, പിന്നെ പറ്റുമെങ്കിൽ ഇറങ്ങാം, അല്ലെങ്കിൽ എഴുതി പോവാം. കറണ്ട് അഫയേഴ്സൊക്കെ എഴുതി പോവാം, നല്ല കാര്യമാണത്. നോട്ട് തയ്യാറാക്കി പോകാൻ പറ്റും. അത് നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ PSCയിൽ ആൾമോസ്റ്റ് കവേർഡ് ആവും. അതല്ലാതെ പഠിക്കുന്നത് ഉപയോഗം ചെയ്യില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഫുൾ കാര്യങ്ങൾ പഠിക്കാനുള്ള ഐറ്റം നമ്മളെ കയ്യിലുണ്ട്. അതങ്ങ് പഠിച്ച് തീർത്താൽ മതി. അതെങ്ങനെ പഠിച്ച് തീർക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കണക്കറിയാൻ പറ്റൂല. കണക്കറിഞ്ഞോളാത്തവണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ സമീപിക്കാം, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിന് സമീപിക്കാം, അങ്ങനെ പഠിക്കാം. അല്ലാതെ ഒന്നുമില്ലാതെ എല്ലാം PDF വെച്ചേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഈ കണ്ണ് തന്നെ കംപ്ലൈൻ്റ് ആവും, ഇല്ലേ? പക്ഷെ ഫോഴ്സ് സിയിലാണെങ്കിൽ കാഴ്ചയില്ലെങ്കിൽ പിന്നെ മെഡിക്കൽ ഫിറ്റ് ആവില്ല. ഓക്കെ.